ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂട്ടാല 20-ാം വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി മെയ് 1 തൊഴിലാളി ദിനത്തിൽ കൂട്ടാല സെന്റ് തോമസ് ചർച്ച് ഹാളിൽ വെച്ച് പഞ്ചായത്ത് അംഗം സി.എസ്. ശ്രീജുവിന്റെ നേതൃത്വത്തിലാണ് ആയുർവേദ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ് മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓൾ ഇന്ത്യ ആയുർവേദ മെഡിക്കൽ അസോസിയേഷന്റെ സഹായത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഒല്ലൂർ നിയോജക മണ്ഡലം സെക്രട്ടറി ഡോക്ടർ ഏലിയമ്മ റാഫേൽ, പിംസി പോളി, സഞ്ജന ജയപാലൻ, സഞ്ജയ് കെ മേനോൻ, ശ്രീകല അജേഷ് എന്നീ ഡോക്ടർമാരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. കോൺഗ്രസ് ജില്ലാ നിർവാഹക സമിതി അംഗം കെ.സി. അഭിലാഷ്, ജിത്ത് ചാക്കോ, ജിഫിൻ ജോയ്, ജോസ് മൈനാട്ടിൽ, റാഫേൽ മേലെടത്ത്, ജിസൺ സണ്ണി, പി.സി. യോഹന്നാൻ, ബിജു കൂട്ടാല, ജോസ് പയ്യപ്പിള്ളി, വിപിൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ക്യാമ്പിൽ എത്തിച്ചേർന്ന 109-ഓളം പേർക്ക് ആവശ്യമായ എല്ലാവിധ മരുന്നുകളും കുഴമ്പ്, ലേഹ്യം, എണ്ണ, കഷായം, അരിഷ്ടം, മറ്റു ഗുളികകൾ എന്നിവ സൗജന്യമായി നൽകി.
മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ രോഗി എന്ന് പറയുമ്പോൾ ആ രോഗത്തിന് ശമനം കിട്ടുകയും പതുക്കെ ശമനം കിട്ടുകയും ആ രോഗം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു മരുന്നാണ് ആയുർവേദ മരുന്ന്. ആ ആയുർവേദ മരുന്ന് നമ്മുടെ വാർഡിൽ ഇവിടെ ഇന്ന് വിതരണം ചെയ്യുന്നതിനും അത് വെറുതെ അല്ല, ഡോക്ടർ പരിശോധിച്ച് ആ രോഗത്തിനനുസരിച്ചുള്ള മരുന്നാണ് വിതരണം ചെയ്യുന്നത്. ആ മരുന്ന് ഫലപ്രദമാകുവാനായിട്ട് ആക്കുവാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. വാർഡിലെ ഒട്ടനവധി ആളുകൾക്ക് ഇത് പ്രയോജനമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.